ഇസ്രയേലും ഹമാസും തമ്മിലുള്ള മധ്യസ്ഥ ചർച്ചകൾക്ക് വേദിയൊരുക്കിയ ഖത്തറിനെതിരെ ഇസ്രയേൽ നടത്തിയ ആക്രമണം പുതിയൊരു തലത്തിലേക്കുള്ള പ്രതിസന്ധികൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ നടന്ന ഈ ആക്രമണത്തെ UN രക്ഷാസമിതിയിലെ എല്ലാ അംഗങ്ങളും അപലപിച്ചു കഴിഞ്ഞു. ഇസ്രയേലിന്റെ പ്രധാന സഖ്യകക്ഷിയായ അമേരിക്ക പോലും ഈ നിലപാടിനൊപ്പം നിന്നു. ഇത് ഇസ്രയേലിനുള്ള ശക്തമായ ഒരു താക്കീതായി തന്നെ കണക്കാക്കണം. അമേരിക്കയുടെ പിന്തുണയോടെ എന്തുമാകാം, എന്തും ചെയ്യാം, സംരക്ഷണം അമേരിക്ക ഏൽക്കും എന്നൊരു അഹങ്കാരം ഇസ്രയേലിന് പണ്ടേക്ക് പണ്ടേ ഉണ്ടായിരുന്നു. ആ അഹങ്കാരത്തിന്റെ പത്തിക്കാണ് ഇപ്പോൾ പ്രഹരമേറ്റിരിക്കുന്നത്. സാധാരണയായിട്ട് ഇസ്രയേലിനെതിരെ UNിൽ വരുന്ന പ്രമേയങ്ങളെ സ്വന്തം അധികാരം ഉപയോഗിച്ച് അമേരിക്ക വീറ്റോ ചെയ്യാറുണ്ടായിരുന്നു. നാളിതുവരെ മറിച്ചൊരു നീക്കം അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാൽ ഖത്തറിനെതിരെ നടന്ന ആക്രമണത്തിൽ അമേരിക്ക ഇസ്രയേലിനെ തള്ളിപ്പറഞ്ഞു. ഹമാസ് നേതാക്കളെ വധിക്കുവാൻ ലക്ഷ്യമിട്ടാണ് ഇസ്രയേൽ ഈ ആക്രമണം നടത്തിയത്. എന്നാൽ സമാധാന ചർച്ചകൾക്ക് മുൻകൈ എടുക്കുന്ന ഒരു രാജ്യത്തിനെതിരെ നടത്തിയ ഈ ഏകപക്ഷീയമായ ആക്രമണം അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ലക്ഷ്യങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് American acting ambassador Dorothy Shea വ്യക്തമാക്കി. ഒരു പരമാധികാര രാഷ്ട്രത്തിന് നേരെയുണ്ടായ ഈ ആക്രമണം അതിരുകടന്ന നീക്കമാണ് എന്ന് അൽ ജസീറ റിപ്പോർട്ടർ ഗബ്രിയേൽ എലിസാൻഡ്രോ അഭിപ്രായപ്പെട്ടു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ മുൻകൂട്ടി അറിയിക്കാതെയാണ് ഇസ്രയേൽ ഈ ആക്രമണം നടത്തിയത്. ആക്രമണ വിവരം അറിഞ്ഞപ്പോൾ തന്നെ ട്രംപ് അതൃപ്തി പ്രകടിപ്പിച്ചതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. വിഷയത്തിൽ ഫ്രാൻസും ബ്രിട്ടനും ചേർന്ന് തയ്യാറാക്കിയ പ്രസ്താവനയിൽ ഇസ്രയേലിന്റെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല എങ്കിലും ഖത്തറിന്റെ പരമാധികാരത്തെയും അഖണ്ഡതയെയും പിന്തുണയ്ക്കുന്നുണ്ടെന്നും പ്രസ്താവനയിൽ വ്യക്തമായി തന്നെ എടുത്തു പറയുന്നുണ്ട്. ഗാസയിലെ ബന്ദികളെ മോചിപ്പിക്കുക, യുദ്ധം അവസാനിപ്പിക്കുക, മാനുഷിക ദുരിതങ്ങൾ ലഘൂകരിക്കുക എന്നിവയാണ് മുൻഗണനയെന്നും ആ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. UN under secretary general Rosemary DiCarlo ഈ ആക്രമണത്തെ വളരെ ആശങ്കാജനകമായ ഒന്ന് എന്ന് വിശേഷിപ്പിച്ചിരുന്നു. ഗാസയിൽ പതിനായിരക്കണക്കിന് ആളുകൾ മരിക്കുകയും പ്രദേശത്ത് വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്ത സാഹചര്യത്തിൽ ഈ ആക്രമണം മേഖലയുടെ സമാധാനത്തിനും സുരക്ഷയ്ക്കും ഗുരുതരമായ ഭീഷണിയാണെന്നും അവർ ചൂണ്ടിക്കാണിച്ചു. ഇസ്രായേൽ അന്താരാഷ്ട്ര നിയമങ്ങളെ അവഗണിക്കുകയാണെന്ന് അൾജീരിയൻ അംബാസിഡർ അമർ ബെയ്ഡാമ പറഞ്ഞു. ഇതൊരു ശക്തിയുടെ അടയാളമല്ല, മറിച്ച് ഭ്രാന്തിന്റെ അടയാളമാണ് ഇതായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അതേസമയം ഹമാസ് നേതാക്കൾക്കെതിരെ ദോഹയിൽ ആക്രമണം നടത്തിയത് കൃത്യമായ ലക്ഷ്യത്തോടെയാണെന്ന് ഇസ്രയേലിന്റെ UN പ്രതിനിധി ഡാനി ഡെനോനൻ വ്യക്തമാക്കുകയാണ്. ഈ വിഷയത്തിൽ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കുന്നതിനായിട്ട് ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman bin Jassim Al Thani UN രക്ഷാസമിതി യോഗത്തിൽ പങ്കെടുത്തു. തങ്ങളുടെ മാനുഷിക നയതന്ത്ര ശ്രമങ്ങൾ തുടരുമെന്നും എന്നാൽ തങ്ങളുടെ പരമാധികാരത്തിന് നേരെയുണ്ടാകുന്ന ഇത്തരം ലംഘനങ്ങൾ ഇനിയും സഹിക്കില്ല എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചർച്ചകൾ അട്ടിമറിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇസ്രയേൽ ഈ ആക്രമണം നടത്തിയതെന്നും അദ്ദേഹം ആരോപിച്ചു. ഈ ആക്രമണം പ്രത്യേകിച്ചും അമേരിക്ക പോലും അപലപിക്കാൻ തയ്യാറായ സാഹചര്യം മേഖലയിൽ ഇസ്രയേൽ നടപടിയോടുള്ള അന്താരാഷ്ട്ര സമൂഹത്തിന്റെ അതൃപ്തിയുടെ ആഴം കാണിക്കുകയാണ്. മധ്യസ്ഥ ചർച്ചകൾക്ക് നിർണായക പങ്ക് വഹിക്കുന്ന ഒരു രാജ്യത്തിനെതിരെ നടന്ന ഈ ആക്രമണം ഗാസയിലെ സംഘർഷം അവസാനിപ്പിക്കാനുള്ള നയതന്ത്ര ശ്രമങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ്. ഇസ്രയേൽ എന്ന രാഷ്ട്രം അതിരുകളുടെ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ലോകരാജ്യങ്ങൾ ഇസ്രയേലിന്റെ നടപടിക്കെതിരെ ശക്തമായ പ്രതിഷേധങ്ങളുമായി രംഗത്ത് വരുന്ന കാഴ്ചയാണ് കാണുന്നതും. അവർ തങ്ങളെ തേടിയെത്തുന്നത് വരെ മിണ്ടാതിരിക്കുന്ന ലോകരാജ്യങ്ങൾ പ്രതികരിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് പ്രതീക്ഷയ്ക്ക് വക നൽകുന്നുമുണ്ട്. ഇതിലെന്തെങ്കിലും ഇസ്രയേൽ പാഠം പഠിക്കുമോ എന്നുള്ള കാര്യം ഇനി കണ്ടു തന്നെ അറിയണം.